തീരുമാനമെടുത്തിരിക്കുന്നത്. സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പാർട്ടിക്ക് വേണ്ടി വീടുപണി ചെയ്യിക്കുന്ന ജോലിയാണ് ഇവർ ഏറ്റെടുത്തത്. നാണം കെട്ട പരിപാടിയല്ലേ അവർ ചെയ്യാൻ തീരുമാനിച്ചത്? ജനാധിപത്യ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത് ഉണ്ടായിട്ടുണ്ടോ? ഇന്ന് കേരളത്തിൽ സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് പാർട്ടി പരിപാടി നടത്തുകയാണ്. കിഫ്ബി എന്ന് പറയുന്നത് ഇപ്പം എൻ്റെ സർക്കാരിൻ്റെ സ്ഥാപനമല്ല, CPM സ്ഥാപനമായി മാറിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുകയാണ്. ഞാൻ വളരെ വിശദമായ ഒരു പത്രക്കുറിപ്പ് തിരുവനന്തപുരത്ത് ഇറക്കിയിട്ടുണ്ട്. ഇന്നലെ എനിക്ക് കിഫ്ബി നൽകിയ മറുപടി, കിഫ്ബി ആരുടെ പണമാണ്? ജനങ്ങളുടെ പണമാണ്. നമ്മൾ അടിക്കുന്ന ഓരോ ലിറ്റർ പെട്രോളിനും 2 രൂപ വീതം കിഫ്ബിയിലേക്ക് പോകും. ആ പണം ഉപയോഗിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്ക് പണം കൊടുക്കുക, സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി പണം കൊടുക്കുക, ഇതെന്ത് ഏർപ്പാടാണ്? ഏതെങ്കിലും കാലത്തത് കേരളത്തിൽ നടന്നിട്ടുണ്ടോ? സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുക. ഇപ്പം ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറാൻ വയ്യ മുഖ്യമന്ത്രിയുടെ പടം തട്ടിയിട്ട്. ട്രാൻസ്പോർട്ട് ബസ് എന്ത് പിഴച്ചു? എല്ലായിടത്തും മുമ്പിലും പുറകിലും ഡ്രൈവർമാർ പറയുന്ന കണ്ണുപോലും കാണാൻ വയ്യാന്നാണിപ്പം ഈ പരസ്യക്കാർ. മുമ്പിലും പരസ്യം വെക്കുന്നുണ്ട് ചിലടത്ത്, മുമ്പിലും പുറകിലും രണ്ട് സൈഡിലും പരസ്യം. ആരുടെ പണമാണിത്? ഈ പണം കൊടുക്കുന്ന സർക്കാരിൻ്റെ ജനങ്ങളുടെ പണമല്ലേ? ഇതാണ് ബംഗാളിൽ സംഭവിച്ചത്. പാർട്ടി ഭരണവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പാർട്ടി നടത്തുന്നത് സർക്കാർ നടത്തുന്നത് ഒരേ രീതിയാണ്. ഈ അപജയമാണ് ബംഗാളിൽ അവർക്കൊന്നുമല്ലാതായി തീർന്നത്. ഇതുപോലെ ഒരു പ്രവർത്തനം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഏതായാലും ഹൈക്കോടതിയുടെ തീരുമാനം വളരെ സമയോചിതമാണ്. ഹൈക്കോടതി സത്യസന്ധമായി കാര്യങ്ങളെ വിലയിരുത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്.
ഈ sabarimala യുമായി ബന്ധപ്പെട്ട് വരുന്ന ഇപ്പൊ ഇന്ന് തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കണക്കുകളിൽ ചില പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷേ സർക്കാരിന് മാത്രം ഇതുവരെയും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. പല രീതിയിലാണ് അതിനെതിരെ ഒരു പ്രചരണം. കാര്യം.
സർക്കാരിനിപ്പോൾ ഒരു കാര്യത്തിലും കണ്ണ് കാണാൻ വയ്യ, കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തി കോടികൾ വെട്ടിച്ചിരിക്കുകയാണ് ഇവിടെ. എന്നിട്ട് സർക്കാരിന് കണ്ണ് കാണാൻ വയ്യ. ഈ വെട്ടിപ്പ് നടത്തിയ ആളുകൾക്ക് നേതൃത്വം കൊടുത്തത് ദേവസ്വം മന്ത്രിയാണ്. മന്ത്രി മറുപടി പറയണം. ഇപ്പം ദേവസ്വം മന്ത്രിയാണ് മുമ്പിൽ നിന്നെല്ലാം ചെയ്തത്. എന്നിട്ടിപ്പോൾ അദ്ദേഹം പറയും എനിക്ക് ഉത്തരവാദിത്വമില്ല എന്ന്. 7 കോടി രൂപ മുടക്കി ഒരു ദിവസത്തെ പരിപാടി നടത്തിയെന്നാണ് പറയുന്നത്. ആ പരിപാടി നിങ്ങളൊക്കെ കണ്ടതാണല്ലോ. ആരാണ് ഉണ്ടായിരുന്നത്? പാവപ്പെട്ട തമിഴ്നാട്ടിൽ നിന്നും തെലങ്കാനയിൽ നിന്നും വന്ന അയ്യപ്പ ഭക്തന്മാരെ പോലീസ് പിടിച്ചോണ്ട് വന്ന മുമ്പിലിരുത്തുക ചെയ്ത്. അവർ വിചാരിച്ച് പോലീസ് അറസ്റ്റ് ചെയ്യാൻ വരികയെന്ന്. പാവങ്ങൾ പേടിച്ച് അവിടെ വന്നിരിക്കുക ചെയ്തത്. അവരായിരുന്നു ഓഡിയൻസ്. അവിടെ ഉണ്ടാക്കിയ ഭക്ഷണം മുഴുവൻ കഴിക്കാൻ ആളില്ലായിരുന്നു. അവസാനം വെട്ടി മൂടുക ചെയ്തേ.
ഈ കേരളത്തിലെ ജനങ്ങളുടെ പണമാണ് ഇതിനൊക്കെ ദുരുപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ ആഗോള സംഗമത്തിൻ്റെ കണക്കിനെ സംബന്ധിച്ച്, ശരിയായ ചെലവിനെ സംബന്ധിച്ച് ശരിയായ അന്വേഷണം നടത്തണമെന്ന്. അതിനും ഗവൺമെൻറ് തയ്യാറല്ല.
ഈ MV
affidavit തിരുത്തുന്ന കാര്യത്തിൽ സർക്കാർ ഇപ്പോഴും ഭയങ്കരമായിട്ട് നീണ്ടുപോകുന്നു.
ആരാ?
സ്ത്രീ പ്രവേശന വിഷയത്തിൽ
അഫിഡവിറ്റ്, അന്നത്തെ അഫിഡവിറ്റ് കറക്റ്റ് ചെയ്യാൻ ഇത്രയും ദിവസമായിട്ട് അവർ തയ്യാറാവുന്നില്ല. ഇപ്പോഴും വ്യക്തത കാണിക്കുന്നുമില്ല.
sabarimala യിലെ യുവതി പ്രവേശനത്തിൽ മുഖ്യമന്ത്രി തൻ്റെ മൗനം വെടിയണം. മുഖ്യമന്ത്രിക്ക് ഒരു അന്തസ്സുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊടുത്ത അഫിഡവിറ്റ് കൊടുക്കാൻ തയ്യാറാകണം. നേരത്തെ കൊടുത്ത അഫിഡവിറ്റ് പിൻവലിക്കാൻ, നേരത്തെ കൊടുത്ത അഫിഡവിറ്റ് പിൻവലിച്ച് പുതിയ അഫിഡവിറ്റ് കൊടുക്കാൻ ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്. തൻ്റെ ഇടമുണ്ടോ കൊടുക്കാൻ? കൊടുക്കുമോ? കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പം രാജീവ് പറഞ്ഞ സമയമായില്ലല്ലോ സമയമായില്ലല്ലോ എന്ന്. സമയം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ നിശ്ചയിച്ചല്ലോ. ആ നിശ്ചയിച്ച സമയത്തിനുള്ളിൽ അഫിഡവിറ്റ് കൊടുക്കേണ്ടി വരുമല്ലോ. ഞങ്ങളേതായാലും ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊടുത്ത അഫിഡവിറ്റിൽ ഉറച്ചു നിൽക്കുന്നു. യുവതികളെ sabarimala യിൽ കയറ്റാൻ പാടില്ല, അത് ആചാരങ്ങൾക്ക് വിരുദ്ധമാണെന്നുള്ള നിലപാടിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. മുഖ്യമന്ത്രിക്ക് തൻ്റെ ഇടമുണ്ടോ അത് തിരുത്തി കൊടുക്കാൻ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? അപ്പൊ വിശ്വാസികളെ കബളിപ്പിക്കാനുള്ള ശ്രമമാണ്. അത് നടക്കില്ല. വിശ്വാസ സമൂഹം അതിന് ശക്തമായ തിരിച്ചടി നൽകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഈ MV Govindan നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയിൽ രണ്ട് കാര്യങ്ങളാണ്. അത് ഒന്ന്, ഈ ഇതര സംസ്ഥാനക്കാരെ കൊണ്ട് മുദ്രാവാക്യം വിളിപ്പിച്ചതും കഴിഞ്ഞ ദിവസം ഒരു പെൻഷൻ നൽകിയത് അത് തനിക്ക് നൽകിയിട്ട് തിരിച്ച് കൊടുപ്പിച്ചതാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു PR വർക്കാണോ ഇതിലെല്ലാം മൊത്തത്തിൽ നടക്കുന്നത്?
അയ്യോ, വല്ല സംശയമുണ്ടോ? PR കൊണ്ട് ഇപ്പം നടക്കാൻ വയ്യാതായിട്ടുണ്ട്. ഇപ്പം PR-ൻ്റെ കളിയാണ്. എന്നാലും ഇങ്ങനെ ഒരു അബദ്ധം ഗോവിന്ദൻ മാസ്റ്റർക്ക് പറ്റിയല്ലോ എന്നുള്ളതിൽ എനിക്ക് സഹതാപമുണ്ട്. ആ പെൻഷൻ്റെ കാര്യം കേട്ട ആളുകൾ വീട്ടിൽ നിന്ന് ചിരിക്കുകയാണ് എല്ലാവരും.
ഈ congress ഇന്റെ സൈബർ ഗ്രൂപ്പുകളിലൊക്കെ നികേഷിന് ഭയങ്കര ട്രോളാണ് വന്നിരിക്കുന്നത്. ശ്രദ്ധിച്ചായിരുന്നോ അത്?
ആരാണ് ഈ നികേഷ്?
നികേഷ് കുമാർ
ആരാണ്? എനിക്കറിയില്ല ഒരാൾ.
നികേഷ് കുമാർ.
അവൻ രാഷ്ട്രീയ നേതാവായ നികേഷിനെ എനിക്കറിയില്ല അങ്ങനെ ഒരാളുണ്ടോന്ന്.
രാഘവന്റെ മകനാണ്.
കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്
പത്രപ്രവർത്തകനായിരുന്ന ആളിനെ അറിയാമായിരുന്നു എനിക്ക്. അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറയണം. അന്ന് പത്രപ്രവർത്തകനായിരുന്നുകൊണ്ട് പറഞ്ഞ പല കാര്യങ്ങളും നികേഷ് ഇപ്പോഴും ഓർക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
അദ്ദേഹം. കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമാണ്.
ആ ആ ആ ആ പഴയ പഴയ ഞങ്ങളുടെ കയ്യിലുണ്ട് പഴയ കാര്യങ്ങളെല്ലാം.
അച്ഛനെ ചതിച്ചവരുടെ അടുത്തേക്ക് പോകണം അങ്ങനെ.
അതിലേക്കൊന്നും ഞാൻ വ്യക്തിപരമായി ഞാനൊന്നും പോകുന്നില്ല, പറയുന്നില്ല.
അദ്ദേഹം ഈ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ചുമതലയുള്ള ആളാണ്. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലുള്ള ആളാണ്.
അതാണ് പണ്ട് ന്യൂസ് നൈറ്റിലൊക്കെ ഇരുന്നുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഓർക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ.
ഈ സ്ഥാനാർത്ഥി പട്ടിക ഉടനെ ഉണ്ടാകുമോ?
സ്ഥാനാർത്ഥി പട്ടിക വേഗത്തിലാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആദ്യഘട്ടം എന്ന്
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ വരും.
അല്ല,
22-ന് മുമ്പ് കാണുമോ?
അല്ല, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണ്ട. സാധാരണഗതി ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമല്ലോ. അതേ രീതിയായിരിക്കും ഇത്തവണ.
അതായത് ഈ പ്രേംകുമാർ, സുരേഷ്, അങ്ങനെ പല പേരുകളും ഇപ്പോൾ UDFന്റെ പട്ടികയിലേക്ക് വരികയാണ്. അതൊക്കെ സ്ഥാനാർത്ഥികൾ ഇല്ലാത്തതുകൊണ്ടാണോ, അവിടെ നിന്ന് അസംതൃപ്തരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമമാണോ?
അങ്ങനെയല്ല, ധാരാളം ആളുകൾ ഇപ്പോൾ ഇടതുമുന്നണിയുടെ നയങ്ങളിൽ പ്രതിഷേധിച്ച് ധാരാളം വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഒക്കെ UDFിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്. വരുന്നവരെല്ലാം സ്ഥാനാർത്ഥിയാണെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. അങ്ങനെ ആരും സ്ഥാനാർത്ഥിത്വം ഒന്നും ചോദിച്ചിട്ടില്ല, അവരാരും സ്ഥാനാർത്ഥികളാവണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്നുള്ളത് പാർട്ടിയുടെ ഒരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റത്തിൽ തീരുമാനിക്കും. അല്ലാണ്ട് ഞങ്ങൾക്ക് ഏതായാലും സ്ഥാനാർത്ഥികളുടെ ക്ഷാമമില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അതിൻ്റെ കാര്യമില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ഈ മണിശങ്കർ അയ്യർ കഴിഞ്ഞ ദിവസം പറഞ്ഞ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, വീണ്ടും പിണറായി വരുമെന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രിയാണ്, മുതിർന്ന നേതാവാണ്.
വിലയ്ക്ക് വാങ്ങിയതാണോ?
മണിശങ്കരയ്യരെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്, ഒരു സംശയവും വേണ്ട. ഇനി ഇലക്ഷൻ ആകുമ്പോഴും അദ്ദേഹത്തെ കൊണ്ടുവരാൻ പരിപാടി ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പലപ്പോഴും ഈ തെരഞ്ഞെടുപ്പാകുമ്പോൾ congress ഇന് എതിരാളികൾ ആരുണ്ടോ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജോലിയാണുള്ളത്.
അദ്ദേഹത്തിന്റെ ഓർമ്മ പ്രശ്നമല്ല
എന്താണെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം പരിപാടിയാണിത്. അവർക്ക് ഇന്ധനം കൊടുക്കുക, ആര് congress ഇനെ എതിർക്കുന്നോ അവർക്ക് ഇന്ധനം കൊടുക്കുന്ന ജോലിയാണ് ഇദ്ദേഹത്തിനുള്ളത്. അതൊന്നും കേരളത്തിൽ വിജയിക്കാൻ പോകുന്നില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് മണിശങ്കർ അയ്യർ ആരാണെന്ന് പോലും അറിയത്തില്ല. അപ്പം അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല.